ചമ്പക്കുളം വലിയ പാലത്തിന്റെ പടിഞ്ഞാറേക്കരയിലെ സമീപനപാത ഇടിഞ്ഞു താണ് അപകടങ്ങൾ തുടർക്കഥയായിട്ടും നടപടിയെടുക്കാതെ അധികൃതർ. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയെ തുടർന്ന് റോഡിന്റെ മധ്യഭാഗത്ത് കുഴി കൂടി രൂപപ്പെട്ടതും യാത്രക്കാരെ വലയ്ക്കുന്നു. ചമ്പക്കുളം വലിയ പാലത്തിലൂടെയുള്ള ജനങ്ങളുടെ ദുരിതയാത്ര പാലം ഉദ്ഘാടനം ചെയ്ത് അധികനാൾ കഴിയുന്നതിന് മുൻപ് തന്നെ ആരംഭിച്ചതാണ്. സമീപനപാത നിരന്തരം ഇടിഞ്ഞു താഴുന്നതാണ് പ്രതിസന്ധിയാവുന്നത്. പടിഞ്ഞാറേക്കരയിലെ സമീപനപാത ഇടിഞ്ഞു താണതുമൂലം കുത്തനെയുള്ള കയറ്റമാണിപ്പോൾ. ഇതിനോടകം നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയെ തുടർന്ന് ഇവിടെ വലിയൊരു കുഴി കൂടി രൂപപ്പെട്ടതോടെ അപകട സാധ്യത വീണ്ടും വർദ്ധിച്ചിരിക്കുന്നു.
പാലത്തിന്റെ അപ്രോച്ച് റോഡ് ദിവസവും ഇങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുന്നു. ഇത് വലിയ അപകടത്തിലേക്കാണ്. ടൂ വീലർ ഉൾപ്പെടെ ബസ് സർവീസ് ഉള്ള, ആലപ്പുഴ പുളിങ്കുന്ന് സർവീസുള്ള ഈ പ്രദേശം, നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇവിടെ വരുന്നത്. ടൂ വീലറുകാരും വളരെ അപകടത്തിൽ പെട്ടുപോയിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ ആളുകളൊക്കെ ഇതിലെ വണ്ടിയെ പോകുമ്പോൾ അവരെ തള്ളിക്കയറ്റുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. പാലത്തിന്റെ സെൻട്രലിൽ ഒരു കുഴി വന്നു. അതിങ്ങനെ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റും ഇല്ലാത്തത് കാരണം വളരെ അപകടാവസ്ഥയിലാണ്. ഇതുകൊണ്ട് ഇതിന് പരിഹാരം കാണണമെന്നും വിദ്യാർത്ഥികളടക്കം നിരവധി ആളുകൾ ഇതിലം വഴി പോകുന്നുണ്ട്. ഇപ്പോൾ സ്കൂൾ തുറന്നത് കാരണം വളരെ തിരക്ക് പിടിച്ച ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഈ അടിയന്തരമായി ഇതിന് പരിഹാരം കാണണമെന്ന് ബന്ധപ്പെട്ട PWD അധികൃതരെ അറിയിക്കുന്നു.
കണ്ടങ്കരി ദേവി വിലാസം school, Champakulam saint Mary's school, Porookkara CBSE school, saint Thomas UP school തുടങ്ങിയ വിദ്യാലയങ്ങളിലേക്കെല്ലാം വിദ്യാർത്ഥികൾ സ്കൂൾ ബസ്സിലും സൈക്കിളിലുമായി സഞ്ചരിക്കുന്ന വഴിയാണിത്. ചമ്പക്കുളം ആശുപത്രിയിലേക്കും വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കും രോഗികളുമായി ആംബുലൻസുകൾ പോകുന്നതും ഈ പാലത്തിലൂടെയാണ്. പാലത്തിന് സമീപത്തെങ്ങും ഒരു തെരുവ് വിളക്ക് പോലുമില്ല. സമീപനപാതയിൽ കുഴി കൂടി രൂപപ്പെട്ടതോടെ വലിയ അപകട സാധ്യതയാണുള്ളത്. പടിഞ്ഞാറേക്കരയിൽ ഒരു സ്പാൻ കൂടി നിർമ്മിച്ച് സമീപനപാത ഇടിഞ്ഞു താഴുന്ന പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന വാഗ്ദാനങ്ങൾ നൽകിയവരൊക്കെ അത് മറന്ന മട്ടാണ്. അപകടം ഒഴിവാക്കാൻ അടിയന്തരമായി കുഴി മൂടണമെന്നും സമീപനപാത ഉയർത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.